പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് വരികയാണ് വേദയും അച്ചമ്മയും കൂടെ. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്ന ഉടനെ തന്നെ വിക്രം ആണെങ്കിൽ ശ്രീനി സാറ് അങ്ങോട്ടേക്ക് വിളിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ പോവാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വേദ വന്ന് വിക്രത്തിനോട് പറയാണ്, നിങ്ങളിതിപ്പോൾ വന്നേല്ലേ ഉള്ളൂ, നിങ്ങളുടെ സുഖമായിട്ടില്ല, മുറിവൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് പോരെ ഈ പുറത്തേക്കൊക്കെ ഉള്ള പോക്ക്, അതുമല്ല നാളെ നമ്മുടെ വിവാഹം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ വിക്രം പറയുന്നത്, അല്ലേലും ഞാൻ എവിടേക്കാ പോകുന്നതെന്നൊക്കെ നിന്നോട് പറയണോ, നീ വഴി മാറി നിൽക്ക്, ഞാൻ ശ്രീനി സാറിനെ കാണാൻ പോകണമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷേ വേദയാണെങ്കിൽ അവനെ വിടുന്നില്ല എന്നുള്ള മട്ടിലിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ വായിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടയിൽ വിക്രം പറയാണ്, എനിക്ക് നിന്നോട് അറപ്പും വെറുപ്പുമാണ് എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ വേദ പറയാണ്, ഓക്കെ, നിങ്ങളുടെ ദേഷ്യത്തിന് നിങ്ങൾ പലതും സംസാരിക്കും, പക്ഷെ നിങ്ങളെ വെറുപ്പ് എന്ന് പറഞ്ഞത് ഞാൻ ഓക്കെ, അത് നിങ്ങൾക്ക് എന്നോടുണ്ട് സ്വാഭാവികം. പക്ഷെ നിങ്ങളെ അറപ്പ് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, സത്യം പറയൂ, നിങ്ങൾ എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്നോട് അറപ്പുണ്ടോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വിക്രം ആ വേദയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, അല്ല, എനിക്ക് അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞതാണ് എന്ന്. അപ്പോൾ വേദ പറയാണ്, ആ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് നന്നായി, പക്ഷെ നിങ്ങൾ എന്നെ അറപ്പാണ് എന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങിയേനെ എന്നിങ്ങനെ വേദ പറയാൻ കേട്ടോ. ഇതേ സമയം വിക്രത്തിന്റെ വീട്ടിലെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദിനിയും വിനായകനൊക്കെ നല്ല ജോലിയിലാണ് കേട്ടോ. അച്ഛമ്മ നല്ല പണി അവർക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ശ്രീജയും വിശ്വവും കുഞ്ഞും കൂടെ പുറത്തു പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ കയ്യിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇരിക്കുന്നത് കാണാം. അപ്പൊ നന്ദിനി ചോദിക്കുകയാണ്, ആഹാ ശ്രീജേടത്തി ഇവിടുന്ന് രാവിലെ പോയതാണല്ലോ നിങ്ങൾ, ഇതെന്താ കയ്യിൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ശ്രീജ പറയാ, അത് പിന്നെ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയതാണ്. അപ്പോൾ കുഞ്ഞ് പറയുന്നുണ്ട്, ആ ഞങ്ങൾ ഷോപ്പിങ്ങിനും പോയി, ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ നന്ദിനി, ആഹാ ഒരു പൈസ പോലും ഇല്ലാതിരിക്കുന്ന ശ്രീജേടത്തി എങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോയി, വിശ്വേട്ടനാണെങ്കിൽ പണിക്കൊന്നും പോകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ശ്രീജ, അത് പിന്നെ അച്ഛമ്മ തന്നതാണ് ക്യാഷ് എന്നിങ്ങനെ പറയണം, നാളെ വിവാഹമല്ലേ, അതിന് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് അച്ഛമ്മ തന്നെയാണെന്ന് ഇങ്ങനെ പറയണം. അപ്പം നന്ദിനിക്ക് പെട്ടെന്ന്, ഓ അല്ലേലും അച്ഛമ്മ എന്നെ എപ്പോഴും വേറെ തിരിച്ചേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവൾക്ക് എന്നിട്ട് ദേഷ്യം വന്നിട്ട് വായി തോന്നിയൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാൻ കേട്ടോ, അച്ഛമ്മ കലയിലും എന്നെ കല്യാണത്തിന് മുമ്പേ ഇഷ്ടമല്ലായിരുന്നു, ഞാൻ കറുത്തവളാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ വായി തോന്നിയൊക്കെ പറയണം. അപ്പം അച്ഛമ്മ ഇങ്ങനെ അതിശയിച്ചിട്ട് ഞാൻ എപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത് എന്നുള്ള മട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇവള് ദേഷ്യത്തോടെ എനിക്ക് ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യാൻ വയ്യെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അകത്തോട്ട് കയറി പോകുമ്പോഴത്തേക്കും ശ്രീജ പുറകെ നിന്ന് നിൽക്കടേ അവിടെയെന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് ഒരു കവർ അവിടെ നേർക്ക് ഇങ്ങനെ നീട്ടിയിട്ടതാ, നിനക്കുള്ള സാരിയും ബ്ലൗസും ഇതാ, നിന്റെ അളവ് ബ്ലൗസൊക്കെ ഞാൻ നേരത്തെ എടുത്തു കൊണ്ടുപോയി തയ്പ്പിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്, അതാ ഞങ്ങൾ ഇത്രയും ലേറ്റ് ആയത് എന്നൊക്കെ നന്ദിനിയോട് പറയാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് നന്ദിനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് അച്ഛമ്മയോട് സോറി പറയണം. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് നീ കറുത്തെന്നൊക്കെ പറഞ്ഞത്? അത് പിന്നെ അച്ഛമ്മ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ വായി തോന്നുന്നത് വിളിച്ച് പറഞ്ഞതാ. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, എൻ്റെ നന്ദിനി നിന്നെ പോലെ നീ മാത്രമേ ഉള്ളൂ, നിന്നെ പോലെ ഒരു പീസ് ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ അകത്തോട്ട് കയറി പോവാണ്. അകത്താണെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള ഒരുക്കങ്ങളൊക്കെ, അതായത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്, പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് കല്യാണത്തിന്റെ തലേ ദിവസമാണ് ഇന്ന്. അപ്പോൾ വൈകുന്നേരം ചെറിയ രീതിയിലൊക്കെ പരിപാടികളൊക്കെ ഇണക്കിയിട്ടുണ്ട് നമ്മുടെ അച്ഛമ്മ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീനി സാറിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. അങ്ങനെ ശ്രീനി സാർ ചായയൊക്കെ കൊടുക്കുന്നു, അവനിങ്ങനെ ഇരുന്ന് കുടിക്കുകയാണ്. എന്നിട്ട് സാറ് ചോദിക്കുന്നുണ്ട് അവനോട്, എടാ നിനക്ക് എങ്ങനെ ഈ അപകടം ഉണ്ടായി? ഇത് ആക്സിഡൻറ്റ് തന്നെയാണോ അതോ നിന്നെ മനഃപൂർവ്വം ആരെങ്കിലും ഉപദ്രവിക്കാൻ നോക്കിയതാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വിക്രം ശ്രീനി സാറിനോടൊന്നും തുറന്ന് പറയുന്നില്ല. അപ്പോൾ ശ്രീനി സാറിന് സത്യം പറഞ്ഞാൽ എല്ലാം മനസ്സിലായി. കാരണം അഭിലാഷിനെ ശ്രീനി സാറ് നേരത്തെ തന്നെ അവനെ ചെന്ന് കണ്ട് അവനെ മാറ്റിയിട്ടുണ്ട്, സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാറ് പറയാണ്, എടാ നീ എന്നോട് എല്ലാം തുറന്ന് പറയും, അല്ലെങ്കിൽ നീ എന്നോട് ഇത് ഒരു കള്ളവും നീ എന്നോട് മുഖത്ത് നോക്കി എന്നോട് കള്ളം പറയില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നിനക്ക് എന്നോടെങ്കിലും പറയാമായിരുന്നു എന്നിങ്ങനെ പറയാണ്. പക്ഷേ വിക്രം പറയുന്നത്, അത് പിന്നെ അത് എൻ്റെ ഒരു പേഴ്സണൽ കാര്യമായിട്ടാണ് സാർ ഞാൻ എടുത്തത്, ഇതിലേക്ക് സാറിനെ വഴിച്ചിഴക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാതിരുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീനി സാറ് പറയാണ്, ആ എന്തായാലും ഇനി നിനക്ക് അഭിലാഷിനെ കൊണ്ട് ഒരു ശല്യവും നിനക്കിനി ഉണ്ടാവില്ല, ആ ഇനിയിപ്പോ കുഴപ്പമില്ല, വേദയുടെ ചേട്ടനായി പോയില്ലേ, നമുക്കിനി ഒന്നും അങ്ങോട്ടേക്ക് ചെയ്യാനും പറ്റില്ല, ആ എന്തായാലും നിങ്ങളുടെ വിവാഹമല്ലേ നാളെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വിക്രം പറയാണ്, സാറേ ആ കാര്യത്തിൽ എന്നെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. സാറെന്താ വിചാരിച്ചത്, വേദയുടെ വീട്ടുകാരെ ഞങ്ങളുടെ വിവാഹം എങ്ങനെയെങ്കിലും സമ്മതിക്കണം, ഒരിക്കൽ കൂടി എല്ലാവരും അറിഞ്ഞ് ഞങ്ങളുടെ വിവാഹം നടത്തണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നെന്നാണോ സാറ് വിചാരിച്ചിരുന്നത്? അങ്ങനെയൊന്നും അല്ല സാർ, ഞാൻ അന്ന് എൻ്റെ ഒരു അബദ്ധത്തിൽ, എൻ്റെ ആ ഒരു ദേഷ്യത്തിൻ്റെ ആ ഒരു ഇതിലാണ് ഞാനന്ന് അവളെ താലി കെട്ടിയത്, അതിൻ്റെ പേരിൽ ഞാൻ ഇപ്പോഴും മനസ്സിൽ പശ്ചാത്തപിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, എടോ അതൊക്കെ വിടടോ, ഇപ്പോൾ തൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്ന ഒരു പെൺകുട്ടിയാണ് വേദ, തൻ്റെ വീട്ടിൽ നിൽക്കുന്നില്ലേ അവള്, തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, തൻ്റെ വീട്ടുകാരെയും അവൾ ഒരുപാട് സ്നേഹിക്കുന്നു, നീ നാളെ ചെന്ന് അവിടെ കഴുത്തിലെ താലി കെട്ട് എന്നൊക്കെ ഇങ്ങനെ ശ്രീനി സാറ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ശ്രീനി സാറ് കുറച്ച് തുക അവനെ ഏൽപ്പിക്കുകയാണ്. എനിക്കറിയാം തൻ്റെ പണക്കാരിയായ അച്ഛമ്മ തൻ്റെ വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാം, എന്നാലും നിന്റെ കാര്യങ്ങൾ നീ തന്നെ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് അവനെ കുറച്ച് രൂപ ഏൽപ്പിക്കണം. അപ്പോൾ അവൻ വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും നിർബന്ധിച്ച് കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെയാണോ മറ്റന്നാളാണെന്ന് അറിയത്തില്ല എപ്പിസോഡ്, പിന്നെ അതായത് കല്യാണത്തിൻ്റെ എപ്പിസോഡ് എപ്പോഴാണ് ഇടുന്നതെന്ന് നമുക്കറിയില്ല. എന്നാലും ഞാൻ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ് നമ്മുടെ വേദയും വിക്രവും തമ്മിലുള്ള ആ ഒരു എല്ലാവരും അറിഞ്ഞുള്ള ആ ഒരു കല്യാണത്തിനായിട്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. Okay, tata, bye bye.